ഏവർക്കും അഡ്ഹോക്ലേണിങ്ങിലേക്ക് സ്വാഗതം പത്തിൽ പത്ത് എന്ന സീരീസിന്റെ നൂറ്റി അൻപത്തി എട്ടാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ് ആദ്യ ചോദ്യം താൻസൻ സമ്മാനം നൽകുന്ന സംസ്ഥാനം ഏതാണ് ഓപ്ഷൻസ് ഉത്തർപ്രദേശ് ത്രിപുര മഹാരാഷ്ട്ര മധ്യപ്രദേശ് ശരി ഉത്തരം ഓപ്ഷൻ ഡി ആണ് മധ്യപ്രദേശ് ആരുടെ ആത്മകഥയാണ് കുംഭസാരങ്ങൾ ഓപ്ഷൻസ് റൂസോ ലെനിൻ കെനഡി കാറൽ മാർക്സ് മാക്സ് ഓപ്ഷൻ എ ആണ് റൂസോ സംസ്ഥാനത്തെ ആദ്യത്തെ അമ്മത്തൊട്ടിൽ സ്ഥാപിച്ചത് എവിടെയാണ് ഓപ്ഷൻസ് തിരുവനന്തപുരം എറണാകുളം പത്തനംതിട്ട കോഴിക്കോട് ശരിതരം ഓപ്ഷൻ എ ആണ് തിരുവനന്തപുരം മാനവരാശിയുടെ ഭവനം എന്നറിയപ്പെടുന്ന അന്തരീക്ഷ പാളി ഏതാണ് ഓപ്ഷൻസ് മിസോസ്ഫിയർ സ്ട്രാറ്റോസ്ഫിയർ ശരി ഓപ്ഷൻ സി ആണ് ട്രോപ്പോസ്ഫിയർ വിദ്യാഭ്യാസം സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്നും കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റിയ ഭേദഗതി ഏതാണ് നാൽപ്പത്തിനാലാം ഭേദഗതി നാൽപ്പത്തിരണ്ടാം ഭേദഗതി എൺപത്തി ആറാം ഭേദഗതി എഴുപത്തി മൂന്നാം ഭേദഗതി ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി നിദ്രാവേളയിൽ സെറിബ്രത്തിലേക്കുള്ള ആവേഗങ്ങളെ തടയുന്നത് എന്താണ് ഓപ്ഷൻസ് സെറിബല്ലം സുഷ്മുന തലാമസ് ഉത്തരം ഓപ്ഷൻ ഡി ആണ് തലാമസ് ഏത് നദിയുടെ തീരത്താണ് കൊൽക്കത്ത നഗരം സ്ഥിതി ചെയ്യുന്നത് ഓപ്ഷൻസ് യമുന ഗംഗ മഹാനദി ൂഗ്ലി ഷരൂത്രം ഓപ്ഷൻ ഡി ആണ് ഹൂഗ്ലി നദി ഏതു നദിയുടെ തീരത്താണ് അലക്സാണ്ടറും പോറസും ഏറ്റുമുട്ടിയത് ഓപ്ഷൻസ് തേംസ് നദി ജലം നദി ടൈഗ്രീസ് നദി സീൻ നദി ശരൂത്രം ഓപ്ഷൻ ബി ആണ് ജലം നദി സുഭാഷ് ചന്ദ്രബോസിന്റെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു ഓപ്ഷൻസ് ഗോപാലകൃഷ്ണ ഗോഖലെ ആർ ദാസ് ബി ആർ അംബേദ്കർ ഗാന്ധിജി ശരിയത്തരം ഓപ്ഷൻ ബി ആണ് സി ആർ ദാസ് ഇന്ത്യയിലെ ആദ്യ ചണമിൽ സ്ഥാപിതമായത് എവിടെയാണ് ഓപ്ഷൻസ് ചെന്നൈ മുംബൈ റിഷറ യണ്ണൂർ ശരിയോത്തരം ഓപ്ഷൻ സി ആണ് റിഷറ എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് ശരിയാക്കി പഠിക്കാനായി ശ്രമിക്കുക പത്തിൽ പത്ത് എന്ന സീരീസിൻ്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്തെ പത്തിന് കാണാം താങ്ക്